വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സൂറത്തുൽ ബുറൂജ് 85-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ബുറൂജ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ്. ആകാശത്തെ നക്ഷത്രങ്ങളെ പറ്റി തന്നെയാണ് സാക്ഷി നിർത്തുന്നത്. വസ്സമ, ആകാശം തന്നെയാണ് സത്യം, സാക്ഷിയാക്കിക്കൊണ്ട് പറയാണ്. ആകാശലോകത്തെ നക്ഷത്രങ്ങളെ പറ്റി സൂറത്തു താരിഖിലും അത് തന്നെ പറഞ്ഞു. ഇതേ നക്ഷത്രങ്ങളെപ്പറ്റി അതിനെ സാക്ഷി നിർത്തിക്കൊണ്ട് വൽ യൗമിൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട, അതായത് ലോകത്ത് ഒരു അവസാനമുണ്ടെന്നും ആ ലോകാവസാനം കഴിഞ്ഞിട്ട് ഒരു ദിവസം വരാനുണ്ട് എന്ന വിഷയം. ഇതാണ് മക്കയിലെ ഏറ്റവും വലിയ ചർച്ച. അന്ന് ഏറ്റവും വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയത് മുതൽ നാട്ടിൽ വലിയ ചർച്ച, ആൾക്കാർ തമ്മിലെല്ലാം പറയണതൊക്കെ ഇതാ, ഇനിയൊരു ലോകം, ഈ ലോകത്തോട് നമ്മൾ മരിച്ചു പോയില്ലേ, മനുഷ്യതാ പശു ചാവുന്നു, അല്ലെങ്കിൽ ഒട്ടകം എന്താ ചത്ത് കിടക്കുന്നത്, അപ്പം നമ്മളെന്തിനാണ് അങ്ങനെ ലോകത്തെ പറ്റി ആഗ്രഹിക്കണത് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞാൽ ലോകമുള്ളതിനല്ലല്ലോ അഭിപ്രായ വ്യത്യാസം, നമ്മുടെ ഈ ജീവിതം അതിനനുസരിച്ച് ക്രമപ്പെടുത്തണമല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷൻ. ആളുകളെ സംബന്ധിച്ചിടത്തോളം മക്കക്കാരായ സാധാരണക്കാരും എല്ലാ പ്രമാണിമാരും ആവട്ടെ, രണ്ട് കൂട്ടർക്കും വലിയ ടെൻഷൻ അതാണ്. കാരണം അവർ തോന്നിയ പോലെ ജീവിക്കുക, മദ്യം എന്താവട്ടെ, war WWW, war wine women, രണ്ടായാലും കുഴപ്പമില്ല, എന്തായാലും അവർക്ക് ഈ ദുനിയാവ് മതി എന്നാണ് ഒരു കൂട്ടർ. ഒരു കൂട്ടരാവട്ടെ ഇതുണ്ടോ ഇല്ലേ എന്നുള്ള ശക്ക് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കണമല്ലോ. കാരണം നാളെ ഒരു വിചാരണ ഉണ്ടെങ്കിൽ ഇന്നിവിടെ നീതി നടപ്പാക്കപ്പെടേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പം ഇവിടെ നീതി നടക്കണം എന്തായാലും, അനീതി ഈ ആരോടും നടക്കാൻ പാടില്ല. അപ്പം വാഗ്ദത്ത ദിവസം ഉണ്ടോ ഇല്ല എന്നുള്ള ചർച്ചയാണ്. വാഗ്ദത്ത ദിവസം അഥവാ ഈ ലോകത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ മക്കക്കാരല്ല, പുറത്തുള്ളവരാണ്, ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു, ജൂതന്മാരും വിശ്വസിക്കുന്നുണ്ട്. ഇസ്രായേൽ, ബനി ഇസ്രായേൽ എന്നവർ ആ ജൂതന്മാർ എന്നുള്ള ജ്യൂഷ് എന്ന പേരിനേക്കാൾ അവരങ്ങനെയാണ്. റോമും പേർഷ്യയൊക്കെ ഉള്ള ആ കാലഘട്ടത്തിൽ തന്നെ. അപ്പോൾ റോമിനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ ആധിപത്യമാണെങ്കിൽ ആ ആധിപത്യ മണ്ണിലും ജൂതന്മാരുണ്ട്. അവിടെയും ആ നാട്ടിലൊക്കെ എല്ലാ നാടുകളിലും മിക്സഡ് കമ്മ്യൂണിറ്റി ആയിട്ടാണ് മിക്ക രാജ്യങ്ങളും. എന്നാൽ റോമിന് ആധിപത്യം, എന്നാൽ യമൻ ഭാഗത്തേക്ക് വരുമ്പോൾ ജൂതന്മാർക്ക് ആധിപത്യമുള്ള സമയമാണ്. എന്നാലാവട്ടെ ഇവരൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇവർ മക്കക്കാരെ സംബന്ധിച്ച്, അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. അവർ അറിവില്ലാത്തൊരു ജനത. നമ്മൾ പറഞ്ഞല്ലോ, ആദിവാസികളെ നമ്മളിപ്പോൾ എങ്ങനെ കാണുന്നു? ഒരു രീതിയിലും നഗരവൽക്കരണം നടന്നിട്ടില്ലാത്ത, അക്ഷരാഭ്യാസമില്ലാത്ത ഒരു ലോകം, കാട്ടറബികൾ എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരുന്നു അറബ് ലോകം, ആ സമൂഹം ഉണ്ടായിരുന്നത്. അതും ഗോത്രങ്ങളായിട്ട്, വ്യത്യസ്ത ഗോത്രങ്ങളായിട്ട്, ഗോത്ര സമൂഹങ്ങളായിട്ട്, ഗോത്രത്തിനൊരു മൂപ്പനുണ്ടാവും, ആ മൂപ്പൻ്റെ കീഴിലും കാര്യങ്ങളിങ്ങനെ കൂടിയാലോചിക്കാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു ഗോത്ര സംവിധാനത്തിൽ ജീവിച്ചു വന്ന അറബികൾ, അവർക്ക് ഇതൊക്കെ അത്ഭുതമാണ്, ഇനിയൊരു ലോകമോ, തമാശയോടെ അവർ കാണും. അപ്പോൾ അവരോട് പറയാ, വശാഹിദിൻ വമഷ്ഹൂദ്, സാക്ഷി നിൽക്ക, സാക്ഷ്യവും സാക്ഷ്യം നിൽക്കുന്ന കാര്യവും സാക്ഷി. അതായത് ഇവിടെ ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കലിമേ ഷഹാദത്ത് എന്നാണ്, സാക്ഷ്യം നിൽക്കുക എന്നാ പറയാ. അപ്പം ചില സാക്ഷ്യങ്ങൾ ഇവിടെ എടുത്തു പറയാണ്. അതായത് ലോകത്ത് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള തലമുറകൾ സാക്ഷിയാണ്. ലോക ഈ ജനത, അറബ് സമൂഹത്തിന് മുൻകാലത്ത് പല ദേശങ്ങളിലായിട്ട് ആളുകൾ ജീവിച്ചതിൻ്റെ സാക്ഷ്യം ഇവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതുപോലെ ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്. അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറഞ്ഞാൽ തീ കത്തിക്കുന്ന ആളുകൾ, കിടങ്ങിൻ്റെ ആളുകൾ. അസ്ഹാബുൽ ഉഖ്ദൂദ് പറഞ്ഞാൽ കിടങ്ങ് പറഞ്ഞാൽ വലിയ കുഴിയെടുത്ത ആൾക്കാർ. എന്നാൽ കുഴിയെടുക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാണ് അവർ കുഴിയെടുത്തത്? അന്നാരിദാത്തിൽ വഖൂദ്. അവർ വലിയ കിടങ്ങ് കുഴിച്ചിട്ട് ആളുകളെ അതിലിട്ട് കരിച്ചു. എന്തിന്? ഈ കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ, അന്ത്യനാളുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, വിചാരണ നടക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, ഏകനായ സൃഷ്ടാവായ അള്ളാഹു മാത്രമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ആ അധിപനെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾ അല്ലല്ലോ ആ സമയത്ത് മുസ്ലിങ്ങളില്ലല്ലോ. muslim എന്ന ഈ അറബ് പേരിലല്ലോ അവരറിയപ്പെടുക. അവർ ക്രൈസ്തവരാണ് ന്യായമായിട്ടും, അതായത് സത്യക്രിസ്ത്യാനികൾ. ഈസാ നബിയുടെ അനുയായികളെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കടങ്ങിൻ്റെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ചുട്ടുകരിച്ച് കൊന്നിട്ടുണ്ട്. ജൂതന്മാരെയും പ്രയാസപ്പെട്ടിട്ട് ജൂതന്മാരെയും ഇതുപോലെ ചരിത്രത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ജൂതന്മാരെയും ആ റോമാ സാമ്രാജ്യം വളരെയധികം ക്രൂരമായിട്ട് അവരെ ഈ രീതിയിൽ കിടങ്ങ് കുഴിച്ചിട്ട് തീയിലേക്ക് കത്തിച്ചു കളഞ്ഞ ചരിത്രമുണ്ട്. അപ്പോൾ ഇത് ഒരു ചരിത്ര സംഭവമല്ല. ഇതിപ്പം ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ചരിത്രം തന്നെ എടുത്തു നോക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ തീ കുണ്ടാരത്തിലേക്ക് എറിയാണ്. എന്ന് വെച്ചാൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള അന്നത്തെ കാലഘട്ടത്തിൽ ലോകത്ത് ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന പരമാവധി ശിക്ഷ എന്ന് പറഞ്ഞാൽ തീ കൊണ്ടുള്ള ശിക്ഷയാണ്. അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നരകം തീ കൊണ്ടാക്കിയതും അള്ളാഹു. കാരണം നമ്മുടെ ബോഡി എന്ന് പറഞ്ഞാൽ സെൽസാണ്. ഓരോ സെല്ലും കരിയാണത്. മറ്റത് ഇപ്പം കഴുത്തറുത്ത് കൊന്ന, നമ്മളിപ്പോൾ പശു പിന്നെ ഒരു കോഴിയെ അറക്കുന്നതാവട്ടെ, ഒരു ജീവിയെ ആടുമാടുകളൊക്കെ അറക്കുന്നതാവട്ടെ, കഴുത്തറുത്തിട്ട് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുത്ത് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല, ഏറ്റവും എത്രയും പെട്ടെന്ന് ജീവൻ പോവാനും അധികം മറ്റൊരു മരണത്തെക്കാളും വേദന ഇല്ലാതെ മരിക്കാനുള്ള സൗകര്യം ഇതാണ്. ഏറ്റവും പെട്ടെന്ന് മരിക്കാനുള്ള സൗകര്യം ഇതാണ്. നിറവ് കട്ട് ചെയ്തിട്ട് ഞരമ്പ് കട്ട് ചെയ്തിട്ട് മരിക്കുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള മരണം. പക്ഷെ തീ കൊളുത്തി മരിക്കുമ്പോൾ നമ്മൾ പല പ്രതിഷേധങ്ങളൊക്കെ കാണാറുണ്ട്. തീ കൊളുത്തി മരിക്കുക, മണ്ണെണ്ണയോ പെട്രോളോ ഒക്കെ ഒഴിച്ചിട്ട് ശരീരം മൊത്തമായിട്ട് ബേൺ ചെയ്ത് കരിച്ച്, അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ആഘാതം പോലെ ആ തീ കത്തിക്കപ്പെട്ട ആ വ്യക്തി ഓടുക ചെയ്യുക. കാരണം ആ വേദന, ആ കത്തിക്കുമ്പോഴുള്ള ആവേശമൊക്കെ എന്തോ ആവേശത്തിൽ കത്തിക്കായിരിക്കാം, പക്ഷെ കത്തിച്ച് കഴിഞ്ഞാൽ അയാൾ ഓടുന്നത് വേദന കൊണ്ട് പൊളഞ്ഞ്. കാരണം നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ശരീരത്തിൽ ഒരു ഭാഗം തീ കൊണ്ട് ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കിയാൽ നമ്മൾ കൈ പെട്ടെന്ന് പിൻവലിക്കും. അത്രയും വേദനയാണ് പൊള്ളിയാൽ. ഒന്നും വേണ്ട, നമ്മൾ ഓടിക്കുന്ന ബൈക്കിൻ്റെ പിന്നെ ബൈക്കിൽ വെച്ചിട്ട് നമ്മൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കാലൊന്ന് പൊള്ളിപ്പോയാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചൊന്ന് പൊള്ളിയാൽ, അല്ലെങ്കിൽ അടുക്കളയിൽ വെച്ചിട്ടൊന്ന് പൊള്ളിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒന്ന് നമ്മൾ പൊള്ളിയാൽ നമുക്കറിയാലോ നമ്മൾ എത്രത്തോളം വേദന അനുഭവിക്കും. ഇത് മുഴുവൻ ശരീരം കത്തുമ്പോൾ എത്ര കഠിനമായ വേദനയായിരിക്കും. അതുകൊണ്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഒരാളുകളെ പേടിപ്പിക്കുന്ന ശിക്ഷ ഫിറാവിൻ പറയുന്നുണ്ട്, ഫറോവ പറയുന്നുണ്ട്. ഫറോവ എന്ന് പറഞ്ഞാൽ ഈ ഫിറാവിൻ മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ച ഫിറോവൻ മാത്രമേ, അതൊരു പരമ്പരയുടെ പേരാണ്, ആ രാജാധികാരത്തിൻ്റെ പേരാണ് ഫറോവ. ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രസിഡന്റ് അല്ലല്ലോ, കുറേ പ്രസിഡന്റുമാരിങ്ങനെ വരില്ല, മാറി മാറി വരുന്നില്ലേ. അതുപോലെ ഫറോവ, കുറേ ഫറോവമാരുണ്ട്. അപ്പോൾ അതിൽ മുമ്പത്തെ ഫറോവമാർ പലരും ചെയ്തൊരു പണിയാണിത്. അപ്പോൾ ഫറോവൻ്റെ അധികാര കേന്ദ്രത്തിന് തടസ്സമാകുന്നവർ, ചാരപ്പണി നടത്തുന്ന ആളുകൾ, രാജ്യദ്രോഹം നടത്തുന്നവർ, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരൊക്കെ ഇതുപോലെ ജനമധ്യത്തിൽ കൊണ്ടുവന്ന് വലിയ കിടങ്ങ് കുഴിച്ചിട്ട് കത്തിക്കുന്ന ഏർപ്പാട് പണ്ട് കാലത്തെ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടിങ്ങനെ പോന്നപ്പോൾ ഈ ഒരു സംഭവം, ഇത് യഥാർത്ഥത്തിൽ പരലോകമുണ്ടെന്നും അള്ള ഏകനാണെന്നും പറഞ്ഞാലുള്ള പ്രശ്നം ഇത് രാഷ്ട്രീയമാണ്. ഇതിൽ രാഷ്ട്രീയമുണ്ട്. അതേപോലെ തന്നെ ഇത് ഇവരുടെ സാമ്പത്തിക രംഗത്തിൻ്റെ മേൽ അവരുടെ സർവാധിപത്യത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. മാത്രമല്ല അവരുടെ മതമേൽക്കോയ്മ നഷ്ടപ്പെടുകയും ചെയ്യും. യഥാർത്ഥത്തിൽ മത നേതാക്കളായിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കാനുള്ള വകുപ്പ് islam ഇലില്ല. നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ നമുക്കൊരു മീഡിയേറ്ററെ വെച്ചിട്ട് ഒരാളോട് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംവിധാനം, അത് പിന്നീട് പുരോഹിത വർഗം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് മെജോറിറ്റി ജൂത ക്രൈസ്തവ അതിലൂടെ വരുന്ന സംഗതിയാണ്. അത് ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലെ മതവിഭാഗങ്ങൾക്കിടയിലും അത് നിലനിൽക്കുന്നുണ്ട്. മതകാര്യങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ പെട്ട ആളുകളാണ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്നിട്ട് ചെയ്യണം എന്നുള്ള പോലെ, നമ്മൾ വീട് പണിയെടുക്കാൻ വേണ്ടി ഒരു എഞ്ചിനീയറെ വെക്കുന്ന പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരാൾ അതിൻ്റെ എക്സ്പേർട്ടായ തേങ്ങ വലിക്കാൻ തേങ്ങ വലിക്കാരനെ വിളിക്കുന്ന പോലെ ഒരവസ്ഥയാണത്. എന്നാലിത് തേങ്ങ ആർക്കും കയറി വലിക്കാന്നുള്ള അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പടച്ച റബ്ബിനോട് കണ്ടനാടിയേക്കാൾ ഹബിലിൽ വരീദായിട്ടുള്ള അള്ളാഹുവോട് ഒരാൾക്ക് ദുആ ചെയ്യാൻ നേരിട്ട് സംസാരിച്ചാൽ മതി. അതിൻ്റെ വേറൊരു മീഡിയേറ്റർ ആവശ്യമില്ല. പള്ളി വരെ പ്രസക്തമാവുന്നത് ഈ ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടിയിട്ടാണ്. ജമാഅത്തായിട്ട് ഒരുമിച്ച് ചേരാനും ആളുകൾ പരസ്പരം കാണാനുള്ളൊരു സംവിധാനമായിട്ടാണ് പള്ളിയെ കാണുന്നത്. അല്ല പള്ളിക്ക് മഹത്വം ഉണ്ടായിട്ടല്ല, ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിനാണ് മഹത്വം. എന്ന് വെച്ചാൽ ഈ പൗരോഹിത വർഗത്തിൻ്റെ പൗരോഹിത്യ വർഗം, അതുപോലെ നീതി, അപ്പം അടിച്ചമർത്തുന്ന ഒരു ഭരണാധികാരി, നീതിയില്ലാതെ തൻ്റെ കുടുംബം, അതുപോലെ തൻ്റെ കുടുംബ വാഴ്ച, അതിലപ്പുറത്തേക്ക് ജനങ്ങളെ തട്ടുകെട്ടുകളായിട്ട് തിരിച്ച് കുറേ പേരെ അടിമകളാക്കി നിർത്തി, അങ്ങനെ മർദ്ദക ഭരണാധികാരികൾക്കൊക്കെ വെല്ലുവിളിയാണ് islam. അങ്ങനെയുള്ള നീതിയുടെ ഭരണമാണ് islam ഇൽ പാടുള്ളൂ. അതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും കാഴ്ചവെച്ച ഭരണം അതായിരുന്നു മക്കയിലും മദീനയിലും. ആ ഭരണ സംവിധാനത്തിൽ എല്ലാവർക്കും നീതി ഉണ്ടാവും. എല്ലാ മതവിഭാഗം, അവിടെ ഒന്നും മതരാഷ്ട്രമല്ലല്ലോ ഉണ്ടാക്കിയിരുന്നത്, അവിടെ ഉണ്ടാക്കിയിരുന്നത് മതേതര രാജ്യമല്ലേ. അവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാർ, എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങൾ വകവെച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളാണ്. പക്ഷെ ഇതൊക്കെ നടത്താനുള്ള വെല്ലുവിളിയാണ് അന്ത്യനാൾ, പരലോകം, അള്ളാഹു, വിചാരണ. അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. അതുകൊണ്ട് ഈ ആശയത്തിലേക്ക് വരുന്ന ആളുകളെ ചുട്ടുകൊന്ന ചരിത്രം ലോകചരിത്രത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത് അസ്ഹാബുൽ ഉഖ്ദൂദ്, കത്തിജ്വലിക്കുന്ന തീയിലേക്ക് ജനങ്ങളെ വലിച്ചെറിഞ്ഞവർ. അവരതിന് സാക്ഷിയായിരുന്നു. അത് ചെയ്ത ആൾക്കാരൊക്കെ അതിന് സാക്ഷിയാണ്. അന്നാരിദാത്തിൽ വഖൂദ്, നാർ, തീ, വിറക് നിറച്ച തീ കുണ്ടാരത്തിൻ്റെ അതിൻ്റെ ആളുകൾ. ഇദ്ഹും അലൈഹ ഖുഊദ്, അവരൊക്കെ അതിൻ്റെ ചുറ്റും മേൽനോട്ടക്കാരായിട്ടിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ലോകചരിത്രത്തിൽ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് എന്ത് പറ്റി എന്ന് പഠിക്കണം. അവർക്കൊക്കെ എന്ത് പറ്റി? വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. സത്യവിശ്വാസികൾക്കെതിരെ ഈ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ അവർ സാക്ഷികളായിരുന്നു. ആ സാക്ഷികൾക്കൊക്കെ എന്ത് പറ്റി? ഇന്നുണ്ടല്ലോ, ഇന്നും ഫലസ്തീനിൽ ചെയ്യുന്നത് കണ്ടില്ലേ? ലോകത്ത് നാനാഭാഗത്തും വിശ്വാസി സമൂഹത്തെ അതിക്രൂരമായിട്ട് കൊന്നൊടുക്കുകയും പീഡിപ്പിക്കുകയും നാട് കടത്തുകയും ചെയ്യുന്ന ഇന്നും സാർവത്രികമായിട്ട് ലോക അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതൊക്കെ സാക്ഷിയായിട്ട് നിൽക്കുന്നവരെ, വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അള്ളാഹുവിൽ അവർ വിശ്വസിച്ചു. അള്ളാഹുവിൽ ഈമാനോടെ അസീസായ ഹമീദായ അജയ്യനും പ്രതാപിയുമായ സ്തുത്യർഹനും ഹംദ് സ്തുതിക്കപ്പെട്ടവനുമായ അസീസായ അള്ളാഹുവിൽ അവർ വിശ്വസിച്ചു എന്നല്ലാതെ അവരെന്ത് കുറ്റമാണ് അവർക്ക് അവരുടെ മേലെ ആരോപിക്കാനുണ്ടായിരുന്നത്? അതിനു വേണ്ടിയിട്ടല്ലേ, അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിലല്ലേ അവരെ ഈ ക്രൂരമർദ്ദനങ്ങൾക്കിരയാക്കിയത്? അല്ലദീ ലഹു മുൽക്കുസ്സമാവാതി വൽ അർള്. ഏതല്ലാഹു? ഡിഫൈൻ ചെയ്യുക അള്ളാഹുവിനെ. ആകാശഭൂമികളുടെ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാം മുൽക്കായ രാജാവായിട്ടുള്ള ആകാശഭൂമികളുടെ ആധിപത്യത്തിൻ്റെ ഉടമയായ അള്ളാഹു, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, ഷൈഇൻ ഷഹീദ്. അള്ളാഹു എല്ലാത്തിനും സാക്ഷിയാണ്. അള്ളാഹുവിനെല്ലാം അറിയാം, എല്ലാം കണ്ടുകൊണ്ട് അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സകലമാന പ്രവർത്തികളും അള്ളാഹുവിൽ സാക്ഷ്യമാണ്. ഇത് അതിക്രൂരമായ മർദ്ദന പീഡനങ്ങൾ മക്കയുടെ പരസ്യ പ്രബോധന സന്ദർഭത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ നേരെ, അമ്മാറിൻ്റെ നേരെ, നമുക്കറിയാം islam ഇൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ക്രൂരമായ ചുട്ടുപൊള്ളുന്ന മണൽത്തരിയിൽ ഷർട്ട് അയച്ചുകൊണ്ട് കിടത്തിയിട്ട് മേലെ കല്ല് വെച്ച് ചാട്ടവാറ് കൊണ്ട് ബോധം കെടുവോളം അടിച്ചിട്ടും അഹദ് അഹദ് എന്ന് പറഞ്ഞ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം അറിയാം, അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം അറിയാം. യാ റസൂലല്ലാഹ്, ഈ അക്രമ മർദ്ദനങ്ങളൊക്കെ എന്നാണ് അവസാനിക്കുക എന്ന് സഹാബത്ത് വേദനയോടെ പോയിട്ട് പുറത്ത് ചാട്ടവാറിൻ്റെ മുറിവേറ്റ പാടുകൾ കാണിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സന്ദർഭങ്ങൾ, ഇതൊക്കെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് ഈ ആയത്തിറങ്ങുന്നത്. ഇതിനേക്കാൾ ചുട്ടുപൊള്ളുന്ന പ്രയാസനങ്ങളും പീഡനങ്ങളും ഏറ്റ വിശ്വാസി സമൂഹം കടന്നുപോയിട്ടുണ്ട് എന്ന ബോധ്യമാണ്. പലപ്പോഴും നമ്മളൊക്കെ വിചാരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള പ്രയാസങ്ങളും ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ, ഈ കാര്യമൊക്കെ പറയുമ്പോൾ സാന്ദർഭികമായിട്ടൊരു കാര്യം എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോടും സഹോദരിമാരോടും ഉണർത്തുകയാണ്. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എന്തൊക്കെ പറഞ്ഞാലും ഇത്രമേൽ സുന്ദരമായൊരു നാട് അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് തന്നിട്ടില്ലേ? നമുക്ക് നിസ്കരിക്കാൻ പ്രയാസമുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടോ? ഒരു വിശ്വാസിയായി ജീവിക്കാൻ അൽഹംദുലില്ലാ റഹ്മത്തും ബർക്കത്തും ചൊരിയപ്പെട്ട നാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. നമ്മൾ അള്ളാഹുവിൽ കൂടുതൽ നന്ദിയുള്ളവരാകണം പ്രിയമുള്ളവരെ എന്ന് സാന്ദർഭികമായിട്ട് പറയാം. അപ്പോൾ ലോക ചരിത്രത്തിൽ അത്രയും പീഡനങ്ങളും കിടങ്ങിൽ വിറക് കത്തിച്ച് കഠിനമായി പരീക്ഷിക്കപ്പെട്ട സമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ അള്ളാഹ് കണ്ടിട്ടുണ്ട്. അവർക്കുള്ളതൊക്കെ അള്ളാഹു ദുനിയാവിലും പരലോകത്തും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ പീഡിപ്പിച്ചവർ, മർദ്ദിച്ചവർ, ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയാക്കിയ, സുമ്മലം, എന്നിട്ട് അവരതിന് തൗബ ചെയ്യാതിരുന്നവരുണ്ടല്ലോ, ഫലഹും, അവർക്കെന്താ കിട്ടാനുള്ളത്? അദാബു ജഹന്നം. ഈ ജഹന്നമും നാറും നരകത്തിൽ ജഹീം എന്ന് പറയുന്നുണ്ട്, ജഹന്നം എന്ന് പറയും. ജഹന്നം എന്ന് പറഞ്ഞാൽ അത്രക്ക് വലിയ കഠിനമായ ശിക്ഷ, നരകത്തിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള അവരെ കത്തിക്കാളുന്ന നരകമുള്ള സ്ഥലത്തിൻ്റെ പേരാണ് ജഹന്നം. ആ ജഹന്നമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. വലഹും അദാബുൽ ഹരീഖ്, ചുട്ടുകരിക്കുന്ന ശിക്ഷയാണ് അവർക്കുള്ളത്. നരകത്തിൽ എല്ലാവർക്കും ചുട്ടുകരിക്കുന്ന ശിക്ഷയല്ല ഉള്ളത്, അതുകൂടെ നമ്മൾ ചേർത്ത് പറയണം. ഇവിടെ നന്നായിട്ട് കരിച്ച് എടുക്കുന്ന ശരീരം കരിയുന്ന അത്ര ഫയറുള്ള നരകത്തിൽ അവർ കരിയുന്നതാണ്. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് لهم جنات تجري من تحتها الأنهار. എന്നാൽ സത്യവിശ്വാസികളുണ്ടല്ലോ, ലോകത്ത് കഴിഞ്ഞു പോയവർ, ഇനി വരാനുള്ളവർ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ, ഗസയിൽ, ഫലസ്തീനിൽ, ലോകത്തെല്ലാ നാടുകളിലും പ്രയാസപ്പെടുന്നവർ, ഈമാനുള്ളവർ, വിശ്വാസികൾ, അവരുടെ സൽക്കർമ്മങ്ങൾ കാരണം അവർ ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടെ അരുവികളൊഴുകുന്ന സ്വർഗീയ ആരാമങ്ങൾ സ്വർഗത്തിൽ അവർ പ്രവേശിക്കപ്പെടും. സാലിക്കൽ ഫൗസുൽ കബീർ, അതെന്ത് മഹത്തായ വിജയമാണ്, എത്ര വലിയ മഹത്വമുള്ള വിജയമാണ്. എന്നാൽ ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, അക്രമികൾ അക്രമം തുടർന്നോട്ടെ, മർദ്ദകർ മർദ്ദനം തുടർന്നോട്ടെ, ബുദ്ധിമുട്ടുണ്ടാക്കാൻ സമൂഹത്തിൽ ദുൽമുണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചവരൊക്കെ അവരുടെ പണിയെടുത്തോട്ടെ, പക്ഷേ ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, അള്ളാഹു അവരൊരു പിടുത്തം പിടിക്കും. കുറച്ച് നേരമൊക്കെ അവരെ അഴിച്ചുവിടും, പക്ഷേ അള്ളാഹു ഒരു പിടുത്തം, അവരെ അതികഠിനമായൊരു പിടുത്തമുണ്ട്, അതോടുകൂടി അവിടെ എല്ലാം തീരും, അവസാനിക്കും. ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ്, അവൻ തന്നെയാണ് സൃഷ്ടിച്ചതും അത് ആവർത്തിക്കുന്നതും, അവൻ തന്നെയാണ് എല്ലാം തുടങ്ങുന്നതും എല്ലാം അവസാനിപ്പിക്കുന്നതൊക്കെ അള്ളയാണ്. അതുകൊണ്ട് അവരവരുടെ അക്രമമർദ്ദനങ്ങൾ തുടർന്നോട്ടെ. വഹുവൽ ഗഫൂറുൽ വദൂദ്, അവനേറെ സ്നേഹമുള്ളവനും പൊറുക്കുന്നവനുമാണ്. അവൻ സ്നേഹമുള്ളവനും പൊറുക്കുന്നവനുമാണ്. പക്ഷേ ആളുകൾ അവരുടെ അക്രമമർദ്ദനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് അതികഠിനമായ ശിക്ഷയുണ്ട്. ദുൽ അർഷിൽ മജീദ്, അള്ളാഹു മജീദാണ്, സിംഹാസനത്തിനുടനും അതീവ ശ്രേഷ്ഠനുമാണ്. ഫഅലുൽ ലിമാ യുരീദ്, അള്ളാഹുവിന് എന്താണോ ഉദ്ദേശം അതല്ല ചെയ്യും. അള്ളാഹുവിന് ചില തർത്തീബുണ്ട്, അതിനു വേണ്ടിയാണ് ചില പരീക്ഷണ ഘട്ടങ്ങളിലൂടെ മനുഷ്യന്മാർ കടന്നു പോകേണ്ടതുണ്ട്. ചില ആളുകൾ ആരാണ് സ്വർഗാവകാശികൾ, ആരാണ് നരകാവകാശികൾ, അത് കണ്ടെത്താനുള്ള ഒരു സംവിധാനം കൂടി തന്നെയാണ് ഈ ഭൂമി. അതിങ്ങോട്ട് ഒരു അരിപ്പയാണ് ഭൂമി. നമ്മളൊരു ചായയിൽ അരിപ്പെടുക്കുന്നില്ലേ, നമ്മൾ പല കാര്യത്തിനും അരിപ്പെടുക്കുന്നില്ലേ, ഈ അരിപ്പെടുത്ത് അരിച്ചിങ്ങോട്ട് ക്ലിയറായിട്ട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഇങ്ങോട്ട് പുറത്തേക്ക് കളയുന്ന പോലെ ഭൂമി എന്ന അരിപ്പയിലൂടെ മനുഷ്യൻ്റെ അള്ളാഹിൻ്റെ ആബിദീങ്ങൾ അള്ളാഹു കണ്ടെത്തുകയാണ്. ഹല്ലതാക ഹദീസുൽ ജുനൂദ്, വലിയ വലിയ സൈന്യത്തിൻ്റെ ആൾക്കാരെ നിങ്ങൾക്കറിയോ? വലിയ സൈന്യമായിട്ട് വലിയ വലിയ പട നേതാക്കന്മാരും പടവീരന്മാരുമായിട്ട് നടന്നിരുന്ന വലിയ ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും ലോകത്ത് വലിയ മർദ്ദനങ്ങൾ അയച്ചുവിട്ട സൈന്യത്തിൻ്റെ ആൾക്കാർ ഫിർഔന വസമൂദ്, ഫിർഔൻ ഫറോമാർ, അവരൊരു വലിയ പരമ്പരയാണ്. സമൂദ്, റോമും പേർഷ്യയും അന്നത്തെ കാലഘട്ടത്തിലെ ആധിപത്യത്തിൻ്റെ വലിയ ആളുകളായിട്ട് നടന്ന് അയൽനാടുകളെ ആക്രമിച്ച്, സ്ത്രീകളെ ആക്രമിച്ച്, കുട്ടികളെ ആക്രമിച്ച്, നാടിനെ മുഴുവൻ നശിപ്പിച്ച് ഇന്നും തുടരുന്ന ഇസ്രായേലിൻ്റെ പ്രവർത്തനങ്ങൾ എത്ര വലിയ, അത് ചേർത്ത് പറയും ഇന്നത്തെ ഇസ്രായേൽ, ഈ ആയത്തിനോട് ചേർത്ത് ഇന്നത്തെ ഇസ്രായേലിൻ്റെ ഈ ചരിത്രമൊക്കെ നിങ്ങൾ കേട്ടോളൂ. ഇന്നത്തെ പ്രസൻറ്റിൽ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെ അയൽനാടുകൾ ആക്രമിക്കുന്നു, അവിടെയുള്ള ജനങ്ങളെ സാധാരണക്കാരെയൊക്കെ കൊന്ന് അക്രമം കാണിക്കുന്ന ജനങ്ങളില്ലേ. ബലില്ലദീന കഫറൂ തക്സീബ്, ആ സത്യനിഷേധികൾ ആ ഒരു കളവാക്കലിൽ തുടർന്നുകൊണ്ടിരിക്കും. അവരതിൽ വ്യാപൃതരാണ്. അവർ കളവാക്കുക എന്നുള്ളതാണ്. സത്യത്തെ മൂടി വെച്ചുകൊണ്ട് പ്രപഞ്ച സത്യത്തെ, പ്രപഞ്ചത്തിനൊരു നാഥനുണ്ടെന്ന സത്യത്തെ, ആ നാഥൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആ നാഥൻ്റെ തൃപ്തിക്ക് വേണ്ടി ഭൂമിയിൽ ജീവിക്കണമെന്ന സത്യത്തെ, ഈ പ്രപഞ്ചത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ടെന്ന സത്യത്തെ, ആ ലോകത്ത് എല്ലാ മനുഷ്യർക്കും നന്മ തിന്മകളും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും സത്യാസത്യ വിവേചനങ്ങളും അള്ളാഹു നാളെ വിചാരണ ചെയ്ത് നാളെ സ്വർഗവും പരലോകത്ത് നരകവും ഉണ്ടെന്ന ആ സത്യത്തെ, അമ്പിയ മുർസലുകളെ, വേദവചനങ്ങളെ ഇതൊക്കെ കളവാക്കുന്നവർ അത് തുടർന്നുകൊണ്ടിരിക്കും. ഇന്നും അത് സത്യമല്ലേ? നമ്മുടെ നാട്ടിലെ ആളുകൾ ചെയ്യുന്ന കണ്ടില്ലേ? ഇതൊക്കെ സത്യം അറിഞ്ഞിട്ട് അവരിതിനെതിരെ കൊഞ്ഞനം കുത്തുന്ന ഏർപ്പാട് ചെയ്യുന്ന കണ്ടില്ലേ? വല്ലാഹു മിൻ വറാഇഹിം മുഹീത്ത്. അള്ളാഹു അവരെ പിറകിലൂടെ വലയം ചെയ്തിട്ടുണ്ട്. ഏതുപോലെയെന്നറിയോ? ഇപ്പം നമ്മളൊരു കള്ളൻ അല്ലെങ്കിൽ ഒരു കൊള്ളക്കാരൻ ഒരു ബിൽഡിങ്ങിലുണ്ട്, ഒരു തീവ്രവാദി, ടെററിസ്റ്റ്, അയാളെ കൊല്ലാൻ വേണ്ടിയിട്ടൊരു മിലിറ്ററി ഫോഴ്സ് ആ വീടിൻ്റെ ചുറ്റും വലയം ചെയ്ത് ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വെടിവെക്കും. ആലോചിച്ച് നോക്കൂ, ആ വലയം ചെയ്ത് അള്ളാൻ്റെ ആ ട്രാപ്പിൽ അവരുള്ളതെന്ന് പോലും അവർക്കറിയില്ല. ഇത് വലിയൊരു ട്രാപ്പാണ്. ഭൗതിക പ്രമത്തതയിൽ ആണ്ട് പൂണ്ട് കിടക്കുന്ന ആളുകൾ ദുനിയാവിന് വേണ്ടി കണ്ണ്, അവരുടെ മനുഷ്യത്വത്തിൻ്റെ കണ്ണ് നഷ്ടപ്പെട്ട ആളുകളെ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ മാർഗത്തിൽ എന്ത് അക്രമം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തുടക്കത്തിലൊക്കെ അവർക്ക് രസമായിരിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ ട്രാപ്പിലാണ് അവരുള്ളത്. അതുകൊണ്ട് അവർക്കുള്ളത് അള്ളാഹ് കൊടുത്തോളും. നമ്മൾ അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട. നമുക്ക് സങ്കടം ഉണ്ടാവും പലപ്പോഴും ലോകത്ത് ഈ ചോര ഇങ്ങനെ കാണുമ്പോൾ, കുഞ്ഞുങ്ങൾ മരിക്കണ കാണുമ്പോൾ, ലോകത്ത് പല പല സന്ദർഭങ്ങളിലൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും, വിഷമമുണ്ടാവും മാനുഷികമായിട്ട്. പക്ഷേ അള്ളാഹു അതിനുള്ളത് നമുക്കുള്ളത് നമുക്കും തരും, അവർക്കുള്ളത് അവർക്കുള്ളത് ഒന്നും കുറയാതെ ദുനിയാവിലും പരലോകത്ത് അള്ളാഹ് കൊടുത്തോളും. ബൽ ഹുവ ഖുർആനും മജീദ്, ഇത് ശ്രേഷ്ഠമായ ഖുർആനാണ്. ഫീ ലൗഹിൻ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദിലെ സുരക്ഷിതമായ ഫലകത്തിൽ രേഖപ്പെടുത്തപ്പെട്ട സത്യമാണ് ഈ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പുലരുക തന്നെ ചെയ്യും. അന്ത്യനാളുണ്ടാവും. അക്രമമർദ്ദനങ്ങൾ അഴിച്ചുവിടുന്ന കാഫിറുകൾക്ക് അള്ളാഹുവിൻ്റെ കഠിന ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയിൽ എന്തൊക്കെ പ്രയാസങ്ങളും പീഡനങ്ങളുണ്ടോ അതൊക്കെ സഹിച്ച് സന്തോഷത്തോടെ അള്ളാഹു തരുന്ന എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാനും നമുക്ക് സുന്ദരമായൊരു ലോകം ഈ ലോകത്തിന് ശേഷം നമുക്കുണ്ട് എന്ന ബോധത്തോടെ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ വഖിനാ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥനയോടുകൂടി വളരെ ഈ ദുനിയാവും അള്ളാഹു ഞങ്ങൾക്ക് നന്നാക്കി തരണേ, പരലോക ജീവിതവും ഞങ്ങൾക്ക് നന്നാക്കി തരണേ, പരലോകത്ത് നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ എന്ന ദുആയോടെ അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.